താന്ന്യം പഞ്ചായത്ത് തണൽ ചാരിറ്റബിൾ സൊസൈറ്റി കിഴുപ്പുള്ളിക്കരയുടെയും തൃശൂർ തൈക്കാട്ടുമുസ് SNA ഔഷധശാലയുടെയും ആഭിമുഖ്യത്തിൽ സൗജന്യ ഔഷധക്കഞ്ഞി വിതരണവും രോഗികൾക്കും മുതിർന്നവർക്കുമായുള്ള പുതപ്പ്, കഷായം, തൈലങ്ങൾ എന്നിവയും ചികിത്സാ സഹായങ്ങളും വിതരണം നടത്തി.
കിഴുപ്പള്ളിക്കര ഹെൽത്ത് സെന്റർ പരിസരത്ത് നടന്ന പരിപാടി ആവണങ്ങാട്ട് കളരി അഡ്വക്കേറ്റ് എ യു രഘുരാമൻ പണിക്കർ ഉദ്ഘാടനം ചെയ്തു. തണൽ പ്രസിഡന്റ് സി എൽ ജോയ് അധ്യക്ഷത വഹിച്ചു. താന്ന്യം പഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ്, തൃശൂർ കോർപ്പറേഷൻ മുൻ മേയർ കെ രാധാകൃഷ്ണൻ, ജില്ലാ പഞ്ചായത്ത് member Sheena Parayangattil, Thanniyam panchayat vice president O A Ashraf, SNA marketing manager Jayakrishnan Nambi, M G Sreevalsan, Dharmarajan Pottekkatt, Sinath Muhammad Ali, Sijo Pulikkottil, advocate K N Vivekanandan, V A Shah Jahan, Sheeba Ramachandran, V G Mohanan, Khadeeja Kunju Muhammad എന്നിവർ മുഖ്യാതിഥികളായി സംസാരിച്ചു. പഞ്ചായത്തിലെ അഞ്ച് കേന്ദ്രങ്ങളിലായി 4000-ത്തിലധികം പേർക്ക് ഔഷധക്കഞ്ഞി വിതരണം നടത്തി. 200 പേർക്ക് പുതപ്പ്, കഷായം, തൈലം എന്നിവ വിതരണം ചെയ്തു. കഞ്ഞി വിതരണത്തിന് അനൂപ് നാണു, ശൈലജ നാരായണൻ, ഷെറിൻ, മല്ലിക രാമകൃഷ്ണൻ, വിനു ജോയ്, അഫീസ്, അജീബ് നാണു, നിർമ്മൽ, അരുൺ കൃഷ്ണ, ബിബീഷ്, അരുൺ സുകുമാരൻ, ബിന്ദു തുടങ്ങിയവർ നേതൃത്വം നൽകി.
എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ജോയി ഒരിക്കലും ഇത്രയും കാലമായിട്ട് നമ്മൾ വന്നിട്ട് സംസാരിച്ചിട്ട് ജോയിയുടെ ഒരു സ്വന്തം കാര്യം പറഞ്ഞുകൊണ്ട് ജോയി എന്റെ അടുത്ത് വന്നിട്ടില്ല. എപ്പോൾ വരുമ്പോഴും ആരെങ്കിലും ഒരു ദയനീയമായിട്ടുള്ള അവസ്ഥ ചൂണ്ടിക്കാണിച്ചിട്ടോ അല്ലെങ്കിൽ അത് പറഞ്ഞ് മനസ്സിലാക്കി തരണോ ആയിട്ടായിരിക്കും ജോയി വരുന്നുണ്ടാവുക. അപ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിക്കും, ഒരു നാടിനോടും നാട്ടുകാരോടുമുള്ള സ്നേഹം അവനവന്റെ മറ്റുള്ള കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇത്രത്തോളം ഒരു സംഘടനയുണ്ട്, ഇല്ല എന്നല്ല ഞാൻ പറഞ്ഞു, ജോയിനെ കുറിച്ച് മാത്രം പറയല്ല. എങ്കിലും ഈ സംഘടനയുടെ തലപ്പത്ത് നിന്നുകൊണ്ട് ഇതിന് ഊർജം പകരുന്നത് ജോയി തന്നെയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഞാൻ എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ല. ഇവിടെ ഇന്നിപ്പോൾ ഈ ഓരോ വേദിയിലും ഇവിടെ ആൾക്കാർ വരുന്നതും ഇത് കേട്ടിരിക്കുന്നതും, ഇപ്പൊ ജോയിയുടെ പ്രസംഗം എന്ന് വെച്ചാൽ ജോയിയുടെ പ്രസംഗിച്ചു കഴിഞ്ഞാൽ അതിൽ ബാക്കിയൊന്നും പറയാൻ നമുക്ക് ആർക്കും ഉണ്ടാവില്ല. കാരണം അതൊരു കാര്യം, അത് അത് മാത്രമല്ല, പക്ഷെ പറഞ്ഞതൊക്കെ സത്യമാണ്. അതാണ് രസം. അതിലൊരു കാര്യം വെറുതെ ഒരു നുണ പറയുകയോ അല്ലെങ്കിൽ ഇല്ലാത്തൊരു കാര്യം എടുത്ത് പറയുകയോ ചെയ്തിട്ടില്ല. ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അദ്ദേഹത്തിന് സമയം കിട്ടാത്തതുകൊണ്ട് പറയാത്തതാണ്. അത്രത്തോളം കാര്യങ്ങളുണ്ട്. ഇവിടെ ഇത് ഓരോ വർഷത്തിലും ഈ കർക്കിടക മാസത്തില് ഈ കഞ്ഞി വിതരണം ഇത് ചെയ്യുമ്പോൾ, ഇത് നേരത്തെ പറഞ്ഞു വന്ന കാര്യങ്ങൾ ഇങ്ങനെ പലപ്പോഴും കുടുംബത്തിലെ പലർക്കും കിട്ടേണ്ടവർക്ക് കിട്ടാതെ പല വഴിക്കും തിരിഞ്ഞു പോകുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ അനുസരിച്ച് അത് എങ്ങനെ ചെയ്യണമെന്ന് കൃത്യമായ തീരുമാനം എടുത്തിട്ട് വ്യക്തമായിട്ട് അവരിലേക്ക് തന്നെ എത്തിച്ചേർക്കാനുള്ള പ്രവൃത്തികളൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ പുതപ്പ് വിതരണം, ഒരുപാട് പേർക്ക് പുതപ്പ് ഈ സമയത്ത് പുതപ്പ് വിതരണം ചെയ്യുന്നുണ്ട്.